ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം പിതാവേ അങ്ങയുടെ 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 രാജ്യം വരണമേ മഹത്തപ്പെടുത്താം അന്ന് വേണ്ടി ആഹാരം ഞങ്ങളോട് തെറ്റിക്കുന്ന റോഡ് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളിപ്പോലോപനത്തിൽ ഉൾപ്പെടുത്തി നിന്നാ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ നന്മേർത്താവ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു വേണ്ടി ഇപ്പോഴും ും സമയത്തും അപേക്ഷിക്കുന്നു ഈ പുത്രം പരിശുദ്ധാത്മാവിനെ കന്യക മറിയപ്പെടുന്ന പന്തിയോസ് ഫിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കൃഷി തിരക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ആധാറങ്ങളിറങ്ങി മരിച്ച കഴിഞ്ഞു മുതന്നാ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തരായ താവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്രത്തോളിക്കാസ്ത്രീയിലും പുണ്യമാറ്റ ഐക്യത്തിലും പാപങ്ങളുടെയും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമേതാവി ഞങ്ങളുടെയും ലോമടുവിൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സവസ്തുതനും ഞങ്ങളുടെ രക്ഷകനുമായ ദാദരക്ഷകനുമായ ഈശോമിശായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുമായ പീഡ സഗനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പ്രതി

ഞങ്ങളുടെയും മേൽ യും ഞങ്ങളുടെ ലോ മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ലോകമുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഞങ്ങളുടെ ഈ ലോമുഴിവന്റെ മേൽക്കരണി ആയിരിക്കണമേനങ്ങളെ ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കട്ടിനേശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽക്കരണി പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവിന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഞങ്ങളുടെയും ലോമടിയൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സവസുതനും ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ഈശോ മിസ്സിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ുടെ പതിതാരുണമാ പിട തകലങ്ങൾ

ിതാണ പീടാ സകനങ്ങളെയോ ചെന്നു ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ലോകം മുഴുവൻ മേടയുണ്ടാകീണമേശോയുടേതാരുണമാം തീടാ സകലങ്ങളെയോ തന്നും ഞങ്ങളുടെ തിരുവിതാവിയും ഞങ്ങളുടെയും ലോമടുവിൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിക്കായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ પીડાാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമൊടുണ്ടിമേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડાാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമൊടുണ്ടിമേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડાാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമൊടുണ്ടിമേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડાാസനങ്ങളെ പ്രതി

തിരി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ഈ ലോമഴുവിന്റെയും മേൽക്കന്നെയായിരിക്കണമേശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽ ലോമുഴുവിൻ്റെ മേൽക്കന്നെയായിരിക്കണമേശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നെയായിരിക്കണമേ

പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴിയുവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴിയുവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ